കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മാല്യങ്കര എസ് എൻ എം കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന സാഗ പ്രസിദ്ധീകരിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ച നടത്തി.
മാല്യങ്കര എസ് എൻ എം കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സാഗ പ്രസിദ്ധീകരിച്ച കഥാസാഗരം ചെറുകഥാ സമാഹാരത്തെ അധികരിച്ച് ഗോതുരുത്ത് ഗ്രാമീണ വായനശാലയിൽ നടന്ന പുസ്തക ചർച്ച പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ജിജോ ജോൺ പുത്തേഴത്ത് ഉദ്ഘാടനം ചെയ്തു.
മാത്യു ഒരു കഥ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നോക്കട്ടെ, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ എന്നാണ് നമ്മൾ പറയാറ്. ബെസി ടീച്ചർ ഒരു കഥ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് നോക്കട്ടെ, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ എന്ന് ബെസി ടീച്ചറിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം പറയും. ടൈറ്റസ് ഒരു കവിത ചൊല്ലി എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് പറയും, ഒന്ന് ചൊല്ലിക്കേ, ഒന്ന് കേൾക്കട്ടെ എന്ന് പറയും. ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറയും, ഒന്ന് പാടിക്കേ എന്ന് പറയും. ഞാനൊരു തിരക്കഥ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറയും, എന്നാണ് ഷൂട്ട് തുടങ്ങുന്നത് എന്ന് പറയും. ഇത്തരത്തിൽ ഒരു ക്രിയയുമായി ഈ പറഞ്ഞ പോലെ ഒരു പ്രതിക്രിയാ ബന്ധം പുലർത്തുന്ന മലയാളത്തിലെ ഭാഷക.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ബെന്നി ജോസഫ് അധ്യക്ഷത വഹിച്ചു. S N M training college അധ്യാപിക ഡോക്ടർ ലയ ശേഖർ, എസ് എൻ എം കോളേജ് അധ്യാപിക വിജി എം പി എന്നിവർ കഥാസാഗരം അവലോകനം ചെയ്ത് സംസാരിച്ചു. എഴുത്തുകാരായ ദീപു ഗോപകുമാർ, ബിജുദാസ് എറിയാട്, അജന്ത ശിവൻ, രവി കണ്ണൻ, ജോയി ഗോതുരുത്ത്, മാത്യു M X, Sushil Kumar V R, Shajan M J എന്നിവർ സംസാരിച്ചു.
ദുബായിലൊക്കെ ഉള്ള ദുബായ് ആസ്ഥാനമായിട്ടാണ് അവർ ഈ സംഘടന ആരംഭിക്കുന്നത്. കൂടാതെ മറ്റ് ഇരുപതോളം വരുന്ന രാജ്യങ്ങളിൽ വിവിധ ജോലികൾക്കും മറ്റുമൊക്കെ ആയിട്ട് പോയിട്ടുള്ളവരും അവിടെ എല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നവരും നമ്മുടെ നാട്ടിലില്ലാത്തവരൊക്കെ ആയിട്ടുള്ള അത്തരം ആളുകളെ, പൂർവ്വ വിദ്യാർത്ഥികളെ ഏകോപിപ്പിക്കുന്നതിനും അതിന്റെ നേതൃത്വത്തിൽ ഒരു സംഘടനയുണ്ടാക്കുന്നതിനുമെല്ലാം തന്നെ പ്രവർത്തിക്കുകയും അതിന്റെ നേതൃത്വത്തിൽ വിവിധ വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ.
News bureau, Paravur.